ഹായ്, ഞാൻ ശ്യാം, alingal supreme Attingal. അതെ, നമ്മുടെ ആറ്റിങ്ങൽ നിന്ന് കൊല്ലത്തേക്ക് പോകുമ്പോൾ കടുവാപ്പള്ളിക്ക് സമീപം ഒരു തോട്ടക്കാട് പാലത്തിനടുത്തുള്ള ഒരു വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ വെള്ളത്തിൻ്റെ ഈ ഇതാണ് ഇവിടുത്തെ വെള്ളത്തിൻ്റെ അവസ്ഥ. ഇത് നമ്മൾ പ്യൂരിഫിക്കേഷൻ ചെയ്ത വെള്ളമാണ്. അപ്പോൾ എല്ലാ കമ്പനികളും ഇതുപോലത്തെ വീഡിയോസ് ചെയ്യാറുണ്ട്. ഇത് അവിടുത്തെ വീട്ടിലത്തെ വെള്ളം കാണിക്കും, അതിനുശേഷം അവർ പ്യൂരിഫിക്കേഷൻ ചെയ്ത പ്യൂരിഫയർ ഫിറ്റ് ചെയ്യുന്ന കാണിക്കും, അതിനുശേഷം അവർ ഈ വെള്ളം ഫിൽട്ടർ ചെയ്ത വെള്ളത്തിൻ്റെ ഇത് നമുക്ക് കാണിച്ചു തരാറുണ്ട്. എല്ലാ കമ്പനികളും കാണിച്ചു തരാറുണ്ട്. പക്ഷെ ഇവിടെ ട്വിസ്റ്റ് ഉണ്ട്. ഈ സാധനം വച്ചിട്ട് പത്ത് വർഷത്തിന് മേലെയായി, ഇപ്പോഴും ഇവിടുത്തെ വെള്ളത്തിൻ്റെ അവസ്ഥ നോക്ക്, ഇതാണ് സാധനം. ഏഹ് അപ്പോൾ പത്ത് വർഷമായിട്ട് ഒരു ദിവസം ഈ വീട്ടിലുള്ള ആൾക്കാർ ഒരു ആയിരം ലിറ്റർ വെള്ളം ഉപയോഗിച്ചുവെങ്കിൽ നാൽപ്പത് ലക്ഷം ലിറ്റർ വെള്ളം ഇതിൽ കൂടെ കടന്നുപോയി, ഈ പ്യൂരിഫയറിൽ കൂടെ കടന്നുപോയി. ഈ പത്ത് വർഷമായിട്ട് നമുക്ക് ധൈര്യമായിട്ട് ഈ വീട്ടിലേക്ക് വരാൻ കഴിയുന്നത് കൃത്യമായി ഇവിടെ സർവീസ് കൊടുക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ പത്ത് വർഷമായിട്ട് ഈ സാധനം ഇവിടെ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് ഇന്നും ഈ വീട്ടിൽ വന്ന് വീഡിയോ എടുക്കുക. അപ്പോൾ ഞാൻ ഇനി എൻ്റെ എല്ലാ വീഡിയോകളിലും പത്ത് വർഷത്തിന് മുന്നേ വച്ച കസ്റ്റമേഴ്സിനെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പല കമ്പനികളും നമ്മളോട് ചോദിക്കാറുണ്ട്, നിങ്ങളുടെ സർവീസ് എങ്ങനെയാണ്, അല്ലെങ്കിൽ പല കസ്റ്റമർ ചോദിക്കാറുണ്ട്, പല കമ്പനികളെയും കുറിച്ചുള്ള എല്ലാവരുടെയും പരാതി തന്നെ, വിളിച്ചാൽ വരില്ല, വച്ചാൽ പിന്നെ ഫോൺ എടുക്കില്ല എന്നൊക്കെ ഉള്ള. അപ്പോൾ ആ പരാതിയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നമ്മൾ അതിൽ ആ കാര്യത്തിൽ എവിടെയാണ് നിൽക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടി പത്ത് വർഷത്തിന് മേലെയായിട്ടുള്ള പ്രോഡക്റ്റുകളാണ് ഞാനിനി നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ വെള്ളത്തിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ ഞാൻ ഇതാക്കി തരാം. പത്ത് വർഷം പ്രവർത്തിച്ചിട്ടുള്ള സാധനം കാണിച്ച് തെളിയിച്ചിട്ടാണ് ഈ പറയുന്നത്. ഏ വളരെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് alingal supreme എന്ന് water purifier system വാങ്ങിക്കാം. ടൈൽസും ക്ലോസറ്റും കളർ പിടിക്കുന്നു, അല്ലെങ്കിൽ മുടി മുടി കൊടിച്ചിലുണ്ടാവുന്നു, തുണി കഴുകുമ്പോൾ പ്രശ്നം ഉണ്ടാവുന്നു, എന്ത് പ്രശ്നമായിക്കോട്ടെ, വെള്ളത്തിൻ്റെ അവസ്ഥ എന്തായിക്കോട്ടെ, ദാട്ടെ ഇതുപോലെ ആക്കി തരാം. ഏ ഓക്കെ, thank you.